കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദാണ്. കേരള സഭയുടെ കേരള ആ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരിക്കുന്ന ഗോവ ഗവർണർ ശ്രീ പി എസ് ശ്രീധരൻ പിള്ളയും ഇതിൽ സംബന്ധിക്കുന്നു എന്നുള്ളത് വളരെയധികം പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ സ്ഥലത്തെ മന്ത്രി എന്നുള്ള രീതിയിൽ മന്ത്രി വി എൻ വാസവനും, സ്ഥലത്തെ എം എൽ എ എന്നുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണനും, സ്ഥലം എം പി ബഹുമാനപ്പെട്ട ജോ ആ, ജോ- ജോസഫ് ചാഴിക്കാടനും, അതുപോലെ സഭയുടെ മക്കളായിരിക്കുന്ന രണ്ട് എം എൽ എമാർ ശ്രീ മന്ത്രി വീണ ജോർജ്, ശ്രീ ചാണ്ടിയുമ്മൻ എന്നിവരും, അതുപോലെ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെയും എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെയും പ്രതിനിധികളും ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. മറ്റെല്ലാ സഭാസ്ഥാനികളും മെത്രാച്ചന്മാർ ഇവരെല്ലാവരും ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. എല്ലാവർക്കും യുക്തമായ രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ സമ്മേളനത്തിൻ്റെ ദൂത് ഓതുന്നതായ രീതിയിൽ ഒരു മുന്നൂറ് പേരടങ്ങുന്ന ഒരു കൊയർ സെറ്റ് അഭിവന്ദ്യ എപ്രേം തിരുമേനിയുടെ നേതൃത്വത്തിൽ അതും സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഉപരിയായി എല്ലാ ആളുകളും ഈ ആ, സമ്മേളനത്തിൽ വന്ന് സംബന്ധിക്കത്തക്ക രീതിയിൽ ഏതാണ്ട് മൂന്ന് മണിയോടുകൂടെ ആ, കോട്ടയം ബസേലിയോസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് വന്ന് എത്തുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വന്നെത്തുന്ന ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു റാലി അത് നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് ആ, നടത്തുന്നതാണ്. നെഹ്റു സ്റ്റേഡിയത്തിൽ ആ, സമ്മേളനം ബഹുമാനപ്പെട്ട ഗവർണർ വരുന്ന മുറയ്ക്ക് നാല് മണിക്കും നാലരയ്ക്കും ഇടയ്ക്കുമായിട്ട് ഗവർണർ വരുന്ന മുറയ്ക്ക് നടക്കും. കാരണം ഗവർണർ സ്ഥലത്തില്ല, ഗവർണർ ആ, ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ആ യാത്രാ സൗകര്യങ്ങളനുസരിച്ച് അതായത് നാല് മണിക്കും നാലരയ്ക്കും ഇടയ്ക്കായിട്ട് അദ്ദേഹം എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് സഭയുടെ പൊതുസമ്മേളനം തുടങ്ങുന്നതുമാണ്. ഈ പരിപാടികളിലൊക്കെയും നമ്മുടെ സുഹൃത്തുക്കളായിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെല്ലാവരും വരികയും സംബന്ധിക്കുകയും വേണ്ടതായ രീതിയിലുള്ള ആ, റിപ്പോർട്ടുകൾ നൽകുകയും ഒക്കെ ചെയ്യണമെന്ന് പ്രത്യേകമായി നിങ്ങളെ ഓർപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും ആ, ഇവിടെ വന്നെത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.